വന്യജീവി ശല്യത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടൻ ജനതയ്ക്ക് ആശ്വാസമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സന്ദർശനം. മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാതെ അവഗണന തുടരുമ്പോഴാണ് ഗവർണറുടെ സന്ദർശനം. ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഈ സന്ദർശനം നോക്കിക്കാണുന്നതും. വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഗവർണർ ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തിയ പടമലയിലെ അജീഷിന്റെ വീട്ടിലായിരുന്നു ഗവർണറുടെ ആദ്യ സന്ദർശനം. ബന്ധുക്കളുമായി സംസാരിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ സഹായവും ഉറപ്പു നൽകി. സ്ഥലത്തെത്തിയ നാട്ടുകാരും വന്യജീവി ആക്രമണ ഭീഷണിയും ആശങ്കയും ഗവർണറെ അറിയിച്ചു. ഗവർണറുടെ ഇടപെടലിനെ വളരെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്.
ആദ്യം തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ ശരിക്കും നല്ല ഒരു സായുധീകരിക്കാനാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. കാരണം ഈ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സായുധരല്ല. അവർക്ക് സെൽഫ് ഡിഫൻസിന് പോലും വെപ്പണില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്, നമ്മുടെ ഈ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നവൻ്റെ മാക്സിമം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ അദ്ദേഹം അടുത്ത ഉടനടി തന്നെ അടുത്ത സ്റ്റെപ്പ് സ്വീകരിക്കുമെന്ന് അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങളെ രണ്ട് മിനിറ്റ് ഇത്ര തിരക്കുള്ള വ്യക്തിയായിട്ട് കൂടി രണ്ട് രണ്ടിലേറെ മിനിറ്റ് രണ്ട് മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾക്ക് അദ്ദേഹം സമയം അനുവദിച്ചു. കൃത്യതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതേ ഗ്രാവിറ്റിയോടുകൂടി അദ്ദേഹം ഉൾക്കൊണ്ടു.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് താൽക്കാലിക വാച്ചർ പാക്കത്തെ പോളിന്റെ വീട്ടിലാണ് ഗവർണർ പിന്നീടെത്തിയത്. കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ പാക്കം കാരേരി കോളനിയിലെ വിദ്യാർത്ഥി ശരത്തിനെയും ഗവർണർ സന്ദർശിച്ചു. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാകേരിയിലെ പ്രജീഷിന്റെ കുടുംബത്തെയും സന്ദർശിച്ചു. പിന്നീട് മാനന്തവാടി ബിഷപ്പ് ഹൗസിലെത്തിയ ഗവർണർ ബിഷപ്പ് മാർ ജോസഫ് പൊരുന്നേടവുമായി കൂടിക്കാഴ്ച നടത്തി.
Fear and uncertainty. The government's response, too little, too late. Despite the escalating crisis, the response from the government has been woefully inadequate. The bureaucratic machinery, ensnared in red tape and legal complexities, fails to address the urgent needs of the people. Instead of offering timely assistance and protection, authorities resort to threats of arrest and incarceration against agitating populace, exacerbating tensions and deepening mistrust.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യം നിലനിൽക്കെ വനം മന്ത്രിയോ മുഖ്യമന്ത്രിയോ വയനാട്ടിലെത്തിയില്ലെന്ന വിമർശനം ശക്തമാണ്. ഇതിനിടയിൽ ഗവർണറുടെ സന്ദർശനം ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് സ്വീകരിച്ചത്. janam, Wayanad.